നല്ല രുചി. അപ്പം ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ?
കൊമ്മി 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 കഴിക്കല്ലേ, പതുക്കെ.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരു അടയുണ്ടാക്കുന്ന വീഡിയോ ആണ്. നമ്മൾ വാവിന് അടയുണ്ടാക്കിയതാണ്. പക്ഷേ ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ എല്ലാ വർഷത്തിലും നമ്മൾ അട ഉണ്ടാക്കാറുണ്ട്. അത് രാവിലെ തന്നെ നമ്മൾ പോയി ബലിയൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടയുണ്ടാക്കാനിരുന്നത്. അന്നത്തെ ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട്, കാരണം നമുക്ക് ഒരു അവധി അതിന് മുന്നേ നമുക്ക് കിട്ടിപ്പോയി, നമ്മുടെ അച്യുതാനന്ദൻ മരിച്ചതുകൊണ്ട്. അതുകൊണ്ട് വാവിന് ആർക്കും അവധി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അന്നത്തെ ദിവസമാണ് നമ്മൾ അടയുണ്ടാക്കിയേക്കുന്നത്. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൈം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ദേ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ ബലിയിടാൻ പോകാനുള്ള തിരക്കിലാണ്. അപ്പം നമ്മൾ ഇന്ന് 5 മണിക്ക് തന്നെ ബലിയിടാൻ പോകണമെന്ന് ഉറപ്പിച്ചിട്ടായിരുന്നു തലേ ദിവസം. പക്ഷേ നല്ല മഴയായതുകൊണ്ട് നമുക്ക് 5 മണിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. നമ്മുടെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ ബലിയിടാൻ പോയത്. എല്ലാ കൊല്ലവും താഴത്തിരുന്ന് മുട്ടുകുത്തി ഇരുന്നിട്ടായിരുന്നു നമ്മൾ ബലിയിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അവർ ടേബിളും ഒക്കെ നിരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. അപ്പം മേളിലൊക്കെ നന്നായിട്ട് ഷീറ്റ് കെട്ടി അവർ സെറ്റപ്പാക്കിയിട്ടായിരുന്നു ഈ പ്രാവശ്യം ബലിയിടാൻ വേണ്ടി എല്ലാവർക്കും. അതുകൊണ്ട് ഒരു ആശ്വാസമായിരുന്നു. അപ്പം നമ്മൾ ബലിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ദേ ഇല അടയുണ്ടാക്കാൻ ഇല വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ പറമ്പിൽ നിന്നാണ് ഞാൻ ഈ പ്രാവശ്യം ഇല പറിച്ചത്. ഞാൻ അവരോട് ചോദിക്കാതെയാണ് ഈ പ്രാവശ്യം ഇല പറിച്ചിരിക്കുന്നത്. അപ്പം ദേ നമ്മുടെ അരികത്ത് തന്നെയാണ് ആ ഒരു വാഴ നിന്നേച്ചത്. അപ്പം നമ്മൾ അതിനകത്തുനിന്ന് ഒരു ഇല വെട്ടിയെടുത്ത് അവരൊന്നും പറയത്തില്ലെന്നാണ് വിശ്വാസം. എങ്കിലും വെട്ടിക്കഴിഞ്ഞതിന് ശേഷം പറയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ഇല കിട്ടിയിട്ടുണ്ട്. ഇത് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇടിയപ്പത്തിന് കുഴക്കുന്നതിനെക്കാട്ടിയും കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ ഈ അട ഉണ്ടാക്കാനായിട്ട് കുഴയ്ക്കാനായിട്ട്. അപ്പം ഇത് നമുക്ക് വാവിൻ്റെ അന്ന് നിർബന്ധമാണ് അട. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് തലേ ദിവസം അട ഉണ്ടാക്കിയത്.
രാത്രി വേവിച്ച് വെക്കും. അങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ ചെയ്യണത്.
ആ, പണ്ടുള്ള ആൾക്കാരൊക്കെ
വൈകിട്ട് ഉണ്ടാക്കിയിട്ട് വേവിച്ച് വെക്കും. പക്ഷെ തരില്ല, പൊട്ടിക്കണ നേരമ്പോഴത്തേക്ക് ഒന്ന് തിളപ്പിച്ച് വെക്കും. ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എടുക്കുകയുള്ളൂ.
നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ വൈകുന്നേരം, എൻ്റെ വീട്ടിലൊക്കെ വൈകുന്നേരമാണ് ഉണ്ടാക്കി വെക്കുന്നത്. തലേ ദിവസം വൈകുന്നേരം അട ഉണ്ടാക്കി വെക്കും. അപ്പോൾ വൈകുന്നേരം തുടങ്ങി ഞങ്ങൾ കഴിക്കാൻ തുടങ്ങും. എന്നിട്ട് പിന്നെ അതാണ് അടയുടെ കഥ. ഇതിനകത്ത് നമ്മളിതേ ഇത് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്.
എന്തോ ഇത്?
ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കാം.
നാളികേരം. തേങ്ങ, നാളികേരം. ഇല വയ്ക്കും.
ഇല വെച്ചു, നമ്മൾ മാവ് വെച്ചു. ഇച്ചിരി ഒന്ന് നനച്ചിട്ട് ഞാൻ നൈസായിട്ട്.
നൈസായിട്ട് കേട്ടോ.
അട ഇഷ്ടമാണോ?
പിന്നെ നൊസ്റ്റാൾജിയാണ്. പണ്ടൊക്കെ കർക്കിടവാവ് വരണം, അട കഴിക്കണം. വാവടയെന്ന് പറയും ഞങ്ങൾ. കർക്കിടവാവിനെ അട എങ്ങനെ ഉണ്ടാക്കാറുള്ളല്ലോ.
അതെ.
അല്ലാണ്ട് അട എങ്ങനെ ഉണ്ടാക്കാറ്?
ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലേ.
അടയെന്ന് പറഞ്ഞാൽ കർക്കിടക വാവാണ് ഞങ്ങൾക്ക് ഓർമ്മയിൽ മെമ്മറിയിൽ വരുന്നത്.
നൊസ്റ്റാൾജിയാണല്ലേ.
അതുകൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞ, അല്ലാണ്ട് വെറുതെ പറഞ്ഞതല്ല.
വാവട.
കർക്കിടവാവിന് അട വേണം.
അതാണ്.
എന്നിട്ടിത് പിതൃക്കൾക്ക് വീത് വയ്ക്കും ഞങ്ങൾ.
ആ.
അങ്ങനെ അടയൊക്കെ വീത് വെച്ചിട്ട്
ആ. ഇങ്ങനെ അങ്ങ് മടക്കും.
ചാർജ് ആടുമോ?
ചാറ് ചാടത്തൊന്നുമില്ല.
കണ്ടറിയാ ചാർ.
നമ്മളന്നിട്ട് ദേ ഇങ്ങനെ ഇവിടെ കൂടെ ഇങ്ങനെ ഇത് മടക്കും.
നമ്മളെല്ലാം റെഡിയാക്കി ഇഡലിക്കുട്ടകത്തിനകത്ത് ആവി കയറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 10-20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ദേ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇല അങ്ങ് തീർന്നു പോയി. അപ്പം ഞാൻ ബാക്കി ഒരു നാലെണ്ണത്തിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ അത്.
ടേസ്റ്റി ആയിട്ടുള്ള വാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.